താങ്കൾ ഒരു പ്രൊഡ്യൂസറും കൂടെയാണ്. ഇപ്പോൾ പ്രൊഡ്യൂസറാണ്, താങ്കൾക്ക് എന്നെ വെച്ചൊരു സിനിമ ചെയ്യണം, ഉദാഹരണമാണ്, എന്നെ വെച്ചൊരു സിനിമ ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ പ്രതിഫലം ഇത്രയാണെന്നേ, വേണമെങ്കിൽ താങ്കൾ എടുത്താൽ മതി എന്ന് താരങ്ങൾക്കും പറയാൻ പറ്റില്ലേ?
അല്ല, അവർക്കത് പറയാമെന്നുണ്ടെങ്കിൽ അവർ അവരെപ്പോഴാണ് ഇത് പറയുന്നതെന്ന് ആലോചിക്കണം. വളർന്നു കഴിഞ്ഞൊരു താരം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. കാരണം ആ താരത്തിനെ വെച്ച് നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമയ്ക്കൊരു മാർക്കറ്റ് കണ്ടിട്ടാണ് നമ്മൾ ആ സിനിമ ചെയ്യുന്നത്. ഈ വളരാത്ത താരങ്ങൾ ഇത് പറഞ്ഞാൽ എന്ത് ചെയ്യും?
അവരെ പുറകെ പോകരുത്.
അവരുടെ പുറകെ
അതല്ല നിർമ്മാതാക്കൾ അവരുടെ പുറകെ അവർ വേണ്ട, എനിക്ക് അടുത്ത ആളെ വെച്ച് സിനിമയാന്ന് കാണിച്ചു കൊടുത്താൽ ആ താരങ്ങൾ പറഞ്ഞ വഴിക്ക് വരും. അപ്പം അതും ചെയ്യാൻ സംഘടനകൾ തയ്യാറാകണം.
പക്ഷെ ഞാൻ ചോദിക്കുക അല്ല, ആ സംഘടനകൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു സ്ലാബ് സിസ്റ്റം കൊണ്ടുവരണം, എന്തെങ്കിലും ഒരു സിസ്റ്റം കൊണ്ടുവരണം. അല്ല നമ്മൾ പ്രതിഫലം തീരെ കുറയ്ക്കാനോ, കാരണം അവർക്ക് കിട്ടുന്ന സമയത്ത് അവർക്ക് കിട്ടത്തുള്ളൂ, ഇത് നമുക്കും അറിയാം. ഇത് എക്കാലത്ത് ഒരുപോലെ പോകുന്ന കിട്ടത്തില്ല, ഇതൊക്കെ നമുക്കും അറിയാം.
ഒരിക്കലും കിട്ടില്ല.
പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു സിസ്റ്റം വേണം, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇപ്പം ആ നല്ല റേറ്റിംഗ് ഉള്ള ഒരു ആർട്ടിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ആ ആർട്ടിസ്റ്റിന് കിട്ടേണ്ടത് കിട്ടണം. പക്ഷേ ആ ആർട്ടിസ്റ്റ് ആഗ്രഹിക്കുന്ന പോലെ തന്നെ തൊട്ട് താഴെ നിൽക്കുന്ന ആർട്ടിസ്റ്റും കയറി പിടിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നിയ ഒരു സ്ലാബ് സിസ്റ്റം ഇതിനകത്ത് കൊണ്ടുവരണം.
അങ്ങനെ ഒരു നിയന്ത്രണം വേണം.
ആർട്ടിസ്റ്റിൻ്റെ റേഷ്യോ അനുസരിച്ച് സിസ്റ്റം കൊണ്ട്. ഇപ്പം ഏതായാലും നമുക്കറിയാം ഇവിടെയുള്ള മേജർ ആർട്ടിസ്റ്റ് മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ, ഇവരെ പോലുള്ള ആർട്ടിസ്റ്റുകളെന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്തൊരു രീതിയുണ്ട്. അതിന് താഴെ ഞാൻ പറഞ്ഞ മീൻസ് അങ്ങനെ സിസ്റ്റം ഈ സംഘടനാ നേതാക്കൾ അത് ചിന്തിക്കണം. ഇവിടെ ഇപ്പം അമ്മ എന്ന് പറയുന്ന സംഘടനയുണ്ട് താരങ്ങൾ, അവരുമായിട്ട് കൂടി ആലോചിച്ച് ഇതിനുള്ള എന്തെങ്കിലും പൊതുവായ ആൾ നമ്മൾ അവിടെ ഇവിടെ ഇരുന്ന് വെറുതെ രാവിലെ എഴുന്നേറ്റ് പ്രസ് പത്ര സമ്മേളനം നടത്തി പ്രഘോഷിച്ചിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളത് അവർ തമ്മിൽ ഒരു ഒരു റൂഫിനടിയിലിരുന്ന ചിന്തിച്ച് ആലോചിച്ച് ആ തീരുമാനത്തിലെത്തിച്ച് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കണം. എങ്കിലേ ഇവിടെയുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ ഇൻഡസ്ട്രിയിൽ. അല്ലെങ്കിൽ ഇന്ന് കാണുന്ന producer നാളെ കാണത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പഴയ എത്ര ബാനറുകളുണ്ട് ഈ ഇൻഡസ്ട്രിയിൽ? ഈ ഇൻഡസ്ട്രിയിൽ എത്ര ബാനറുകളുണ്ട് കാലാകാലങ്ങളായിട്ട് പിടിച്ചു നിൽക്കുന്നത്?
ഓ, എല്ലാം ചുരുങ്ങി.
ആരുമില്ല. ഇന്ന് ഇന്നിപ്പോൾ ഏതെങ്കിലും ബാനറുകൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത്ര ഇത്രക്കുള്ള വർഷങ്ങളെ പരിചയമുള്ളവർ ഈ ബാനറായിട്ട് ഇവിടെ വന്നത്. അതിന് മുമ്പുള്ള ബാനറുകൾ ഇവിടെ എത്രയോ ഉണ്ടായിരുന്നു. എന്തി അവരൊക്കെ എന്താ നിൽക്കാത്ത?
പുതിയ പുതിയ പ്രൊഡ്യൂസർമാർ വന്നിട്ട് വന്നിട്ട് പോവുകയും ചെയ്യുവാണ്, പിന്നെ തിരിച്ചു വരുന്നില്ല അവർ.
അതാ ഞാൻ പറയാം, വരുന്ന അതേ വേഗതയിൽ തന്നെ അവർ തിരിച്ചു പോകും.
ഓ, അടുത്ത ഫ്ലൈറ്റിൽ അവർ പോയി കഴിഞ്ഞു കേട്ടോ.
അടുത്ത വളരെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു വേറൊരു കാര്യം, ഇപ്പം ഗവൺമെൻറ്റിനെ പറ്റി എനിക്ക് വേറൊരു അഭിപ്രായം പറയാനുള്ളത്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പറയുക, ഇപ്പം പല വിദേശ രാജ്യങ്ങളിലും ഇനി ഇന്ത്യക്കകത്ത് തന്നെ പല ഭാഷകളിലുള്ള സിനിമകൾ എടുക്കുന്നു.
ഉം.
ഈ പല ഗവൺമെൻറ്റുകളുടെ ഭാഗത്തു നിന്നും നമുക്ക് സബ്സിഡി സിസ്റ്റമുണ്ട് സിനിമയ്ക്ക്. ഉദാഹരണത്തിന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇപ്പോൾ യു കെ അല്ലെങ്കിൽ കാനഡ, യു എസ്, പല സ്ഥലങ്ങളിലും നമ്മൾ ഈ സിനിമകൾക്ക് സബ്സിഡി സിസ്റ്റമുണ്ട്. അത് വളരെ കിട്ടാൻ ഈസിയുമാണ്. എന്ന് പറഞ്ഞാൽ ആ സിനിമയുടെ പ്രോജക്റ്റ് നമ്മളൊക്കെ ജെന്യുവനാണെന്ന് അവർക്ക് പ്രൂവ് ചെയ്താൽ മതി.
ഉം, ഉം.
ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ സബ്സിഡി ധാരാളം കിട്ടുന്നുണ്ട്. ഈവൻ ഇന്ത്യയിൽ തന്നെ പല സ്റ്റേറ്റുകളിലും കൊടുക്കുന്നു. ഈ കേരളത്തിൽ എന്താ നമുക്ക് കിട്ടുന്നത്? ഈ മലയാള സിനിമയ്ക്ക് കിട്ടുന്നത് എന്ത് എന്ത് സബ്സിഡി സിസ്റ്റം ഉണ്ട് ഇവിടെ? ഒരു സബ്സിഡി സിസ്റ്റത്തിൻ്റെ പുറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു സിനിമ തീരുന്നതിൻ്റെ തീർന്നു കഴിഞ്ഞാൽ അത് അത് നമ്മുടെ കയ്യിൽ എത്തില്ല.
കിട്ടില്ല.
ഇതെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒന്നുമില്ല അത് കിട്ടാൻ. അപ്പം നാച്ചുറലി പ്രൊഡ്യൂസേഴ്സ് ഇപ്പം അതിൻ്റെ പുറകെ പോകാറില്ലെന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അതൊന്നും കണ്ടുകൊണ്ട് സിനിമ എടുക്കാൻ പറ്റത്തില്ല. അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു മാറ്റം ഉണ്ടാകണം. കാരണം ഈ താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കണമെന്ന് ഞാൻ പറഞ്ഞ അതേ ഇതിൽ തന്നെ ഞാൻ പറയുകയാണ്, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാവുന്ന പല സഹായങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കിട്ടുന്നുമില്ല. ഇത് രണ്ടും ആണ് നമ്മളിവിടെ ഉന്നയിക്കുന്നത്. അല്ലാതെ ഒരു കൂട്ടരെ മാത്രം നമ്മൾ കുറ്റമായിട്ടല്ല പറയുന്നത്, നമ്മുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. കാരണം ഇതിൽ നിന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറയാനും ചെയ്യാനുമുണ്ട്. പിന്നെ സിനിമയെന്ന് പറയുന്നത് നമുക്കറിയാം, മനുഷ്യൻ്റെ ആയുസുള്ളിടത്തോളം കാലം സിനിമ നിലനിൽക്കും. ആൾക്കാർ കാരണം സിനിമയെന്ന് പറയുന്ന ജനങ്ങളുടെ ഇന്നുള്ള ലോകത്തുള്ള ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റിൽ ഏറ്റവും വലിയ മേഖലയാണ് സിനിമയെന്ന് പറയുന്നത്. അതിന് മുകളിലൊരു മേഖല വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ആ സാഹചര്യത്തിൽ ജനം ജീവി മനുഷ്യനുള്ളിടത്തോളം കാലം സിനിമയും കാണും. പക്ഷേ ഈ സിനിമയെ നിലനിർത്തേണ്ടത് അതാത് കാലഘട്ടങ്ങളിൽ അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഇതുപോലുള്ള സംഘടനകളും വ്യക്തികളും ഒക്കെയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ രാജ്യത്തും ലോകത്തും ഒക്കെ പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സിനിമയിലേക്കും അങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് സമയമായി അതിന് മുൻകൈ എടുക്കണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എനിക്ക് തോന്നുന്നു താങ്കൾ ഒരു പ്രൊഡ്യൂസറായപ്പോൾ കുറേ സ്റ്റഡി ചെയ്തു. മറ്റേ അഭിനയമോഹിയായിരുന്നു, അഭിനയിക്കുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പൈസകൾ മുടക്കി തുടങ്ങി. വേറെ പൈസക്ക് പൈസ മുടക്കിയിട്ടുണ്ടോ ഇതുപോലെ?
പൈസ ഞാൻ മുടക്കിയിട്ടുണ്ട്, പക്ഷെ അതിൻ്റേതായ കാര്യമായ ഒരു ഒരു ഇതും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിലും കൂടെ ഞാൻ പല കാര്യങ്ങളും പഠിച്ചു. ആ പഠിച്ചപ്പോൾ സിനിമ പഠിച്ചു, ഒരു പരിധിവരെ പഠിക്കാൻ സാധിച്ചു.
സിനിമ പഠിച്ചു അല്ലേ? ഇതൊന്നും പഠിക്കാതെ വന്ന് ചാടുന്നവർക്കാണ് തട്ടുകേട് പറ്റുന്നത്.
അവിടെയാണ് ഞാൻ എൻ്റെ പോയിന്റ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഇതിനെപ്പറ്റി കൂടുതൽ ആൾ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് പ്രവർത്തിച്ചപ്പോഴാണ് കൂടുതൽ സത്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. ഇപ്പം പ്രവാസികളായ ധാരാളം ആൾക്കാർക്കൊന്നും ഇങ്ങനെ വന്ന് നിൽക്കാനും ഇതിൻ്റെ പുറകെ ജീവിതം മുഴുവൻ, കാരണം അവരുടെയൊക്കെ ഒരു നല്ല ഒരു പാഷൻ്റെ ബേസിലാണ് അവരൊക്കെ വരുന്നത്.
അവർ സിനിമ ചെയ്യണമെന്ന് ഓർക്കുന്നു, വരുന്നു, പോകുന്നു.
അപ്പോൾ അവരൊരു തട്ടിപ്പ് ഗ്രൂപ്പിൽ ചെന്ന് പെടാതെ ഒരു ജെനുവിൻ ഇതിലുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഇൻവെസ്റ്റേഴ്സിനെ കിട്ടുമെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ കാരണം അവിടെയും ഇവിടെയും ജീവിക്കുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാനും കമ്പയർ ചെയ്യാനും പറ്റിയതുകൊണ്ടാണ് ഞാൻ ഈ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അതിനകത്ത് നിങ്ങളെപ്പോലുള്ള ഓൺലൈൻകാർക്കും വലിയൊരു പങ്കുണ്ട്. അല്ല സംഘടനകൾക്ക് മാത്രമല്ല, ഇതൊക്കെ ലോകത്ത് മുഴുവൻ അറിയിക്കുക, പറയുക, ആരുടെയെങ്കിലും ചെവിയിലിത് കേൾക്കുക കേൾക്കുകയാണെങ്കിൽ അതിനുള്ളൊരു മറുപടിയോ തീരുമാനങ്ങളോ അവരുടെ ഭാഗത്തുനിന്ന് ഇനിഷ്യേഷനെങ്കിലും ഉണ്ടായാൽ ഇത്
അല്ലേ? താങ്കളുടെ കാഴ്ചപ്പാടുകൾ ഞാൻ കൃത്യമായിട്ട് അംഗീകരിക്കുന്നു. കാഴ്ചപ്പാട് കൊള്ളാം. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് താങ്കൾ കൃത്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. പക്ഷേ ഒരു സിനിമാ വ്യവസായം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നമുക്ക് ഇഷ്ടപ്പെടുമ്പോഴാണ് സിനിമയിലേക്ക് നമ്മൾ വരുന്നത്. ഇതൊന്നുമില്ലാതെ ഒരു ഒരു പ്രൊഡ്യൂസർ ആകണമെന്ന് മാത്രം വിചാരിച്ച് ഞാനാണ് ഈ സിനിമയിലെല്ലാം എന്ന് ആഗ്രഹിച്ച് വരുന്ന പ്രവാസികൾ കൊണ്ടിവിടെ അവരെപ്പോലെ അവരെ അവരെപ്പോലുള്ള ആളുകളാണ് വന്ന് വെട്ടിൽ വീഴുകയും പിന്നീട് അവൻ പല കാര്യങ്ങളും അവൻ വേണ്ടത് സാധിച്ചെടുത്തിട്ട് അവൻ പോവുകയും ചെയ്യുന്നത്.
ഉണ്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതെ അതെ
അങ്ങനെ ഒരു മേഖലയും ഈ പ്രവാസികൾ വരുന്നുണ്ട് ഇവിടെ.
ഉണ്ടുണ്ട് തീർച്ചയായിട്ടും. ഞാനിപ്പോൾ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ജെന്യുവനായിട്ട് സിനിമയെ ഇഷ്ടപ്പെടുന്ന, പാഷനായിട്ട് സിനിമയെ കാണുന്ന പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ആക്ടറോ ആയിട്ട് വരുന്നവർക്കുള്ള ഒരു അവ അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടന നമുക്കിവിടെ ഉണ്ടാകും.
അവരെ ചേർത്ത് പിടിക്കുന്ന സംഘടനകൾ,
ആ ഒരു മനോഭാവമുള്ള സംഘടനകൾ നമ്മ അല്ലെങ്കിൽ ഈ സംഘടനകൾക്ക് ആ ഒരു മനോഭാവം ഉണ്ടാകണം. അപ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതും കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കിട്ടുന്നതും. അത് മുഖാന്തരം നമുക്ക് പുതിയ പുതിയ സിനിമകൾ ഉണ്ടാകും, ധാരാളം സിനിമകൾ. അപ്പോൾ കോമ്പറ്റീഷൻ വർദ്ധിക്കും, അപ്പോൾ ക്വാളിറ്റി വർദ്ധിക്കും.
അതെ അതെ.
ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല നമുക്കിപ്പം നമ്മളിപ്പോൾ ഒരു വേറെ ഏതൊരു ബിസിനസ് ആണെങ്കിലും ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു യു എസ് എന്നൊക്കെ ഒത്തിരി പ്രൊഡ്യൂസർമാർ വരുന്നുണ്ട് കേട്ടോ ഇവിടെ. കേരളത്തിൽ ഒത്തിരി പ്രൊഡ്യൂസർമാർ വരുന്നുണ്ട്.
ഇതിനകത്ത് ഞാൻ വേറൊരു കാര്യം കൂടെ തുറന്ന് പറയാം. പലർക്കും അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ പലരും പല ചതിക്കുഴികളിൽ പെടും. പക്ഷെ ഇവരാരും ഓപ്പണായിട്ടത് പറയില്ല. പറ്റിയത് പറ്റി, പോയത് പോയി, ഇനിയിപ്പം മിണ്ടണ്ട എന്നുള്ളൊരു അനുഭവം ഈ ഇതുണ്ട്.
മിണ്ടണ്ട,
പക്ഷേ എല്ലാവരും അങ്ങനത്തെ അല്ലല്ലോ. പറയേണ്ട കാര്യം നമ്മൾ തുറന്ന് പറഞ്ഞിരിക്കും. കാര്യം നമ്മളെ പൈസയാണ്, നമ്മുടെ കാര്യമാണ്, നമ്മുടെ സമയമാണ്. അപ്പം പിന്നെ നമുക്ക് അറിയുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളും പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ചെറുപ്പം പോലെ ഈ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ ആളാണ്. ഇവിടെയായിരുന്നാലും സ്കൂളിലായിരുന്നു കോളേജിലായിരുന്നു ഞാൻ അമേരിക്കയിലായിരുന്നെങ്കിലും അവിടെയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ പറയാവുന്ന കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ എപ്പോഴും വിളിച്ചു പറയുന്ന ഒരു പേഴ്സണാണ് ഞാൻ. അപ്പോൾ അത് തന്നെയാണ് എന്നെ ഇവിടെ കൊണ്ട് ആക്കിയപ്പോൾ ഞാൻ ഇവിടെയും വിളിച്ചു പറഞ്ഞു പറയാനുള്ളത് പറയുക എന്നുള്ളത് എൻ്റെ ഒരു
അത് എവിടെ പറയാനുള്ളത്. വീട്ടിൽ നിന്ന് എങ്ങനെയാണ് സപ്പോർട്ട്? ഇപ്പം വൈഫിൻ്റെയും മക്കളുടെയും സപ്പോർട്ട് എങ്ങനെ?
യഥാർത്ഥത്തിൽ എൻ്റെ ഫാമിലി എൻ്റെ സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനകത്ത് നിൽക്കുന്നത്. അത് എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ മീൻസ് എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും ഫുൾ സപ്പോർട്ടിലാണ്. കാരണം ഞാൻ ആ ഒരു ആ ഒരു ഒരു പ്രോപ്പർ ജെനുവിൻ ജെനുവിനായിട്ടാണ് ഇതിനെ കാണുന്നതെന്ന് അവർക്ക് മനസ്സിലാകാൻ തുടങ്ങി. പണ്ട് ഈ സിനിമയെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, വേറെ പല ചിന്ത ഇത് പല രീതികൾ.
ഈ ഹേമ കമ്മിറ്റി വിഷയമൊക്കെ വന്നപ്പം വീട്ടിൽ നിന്ന്, ഇപ്പോൾ പുതിയ സിനിമയ്ക്ക് വന്നപ്പം വീട്ടിൽ നിന്ന് എന്ത് പറഞ്ഞു?
ഹേമ കമ്മിറ്റി അതിൻ്റെ വഴിക്ക് പോകും,
അച്ചായൻ പോണതൊക്കെ കൊള്ളാം, ഏ
ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റിയുടെ വഴിയേ പോകുന്നു, നമ്മൾ നമ്മുടെ വഴിയേ പോകുന്നു. അതും ഇതുമായിട്ട് യാതൊരു ബന്ധവും നമുക്ക്.
അച്ചായനിൽ വിശ്വാസമാണ്.
അത് ഫാമിലിയുടെ സപ്പോർട്ട് അത് മാത്രമേ ഉള്ളൂ എനിക്ക്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.